RANJITH Israel അവിടെ പ്രതിരോധ പ്രവർത്തകനായി, അതായത് രക്ഷാപ്രവർത്തകനായി സജീവമായി നിൽക്കുന്ന ആളാണ്. RANJITH, എന്താണ് ഏഴാം ദിവസം സംഭവിച്ചത്?
ഏഴാം ദിവസം ഇന്ന് ആ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് ജി പി എസിൻ്റെ ലൊക്കേഷൻ കിട്ടിയിരുന്നു ഇന്ന്. ഹലോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
hello G P S Bharat Benz lorry അവസാനം പാർക്ക് ചെയ്ത ജി പി എസ് ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു കടയുടെ ഓപ്പോസിറ്റായിട്ട് ഒരു I witness ഉണ്ടായിരുന്നു. ആ പ്രദേശമായിരുന്നു ഇന്ന് ഞങ്ങൾ ഡെബ്രിസ് മാറ്റി സെർച്ചുകൊണ്ടിരുന്നത്. അവർ പകുതി മാറ്റാൻ തുടങ്ങിയോടെ ഇന്ത്യൻ ആർമിയുടെ റഡാർ, ഇന്ത്യൻ ആർമി ഈ മറാത്ത ഇൻഫൻട്രി കൊണ്ടുവന്ന റഡാർ, ഈ റഡാർ വെച്ച് ആ സിക്സ് മീറ്റർ റേഡിയസ് പെനിട്രേഷനുള്ള റഡാറാണ് ഡൗണിലേക്ക്. അത് വെച്ച് അവർ അവിടെ നോക്കിയപ്പോഴത്തേക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് പിടിച്ചില്ല. ആ സ്ഥലത്തേക്ക് ഒരു സിഗ്നൽ കാണിച്ച്, ആ ഒരു സിഗ്നൽ കാണിച്ച് അവിടെ ഒരു പിന്നെ ആ സിഗ്നൽ കാണിച്ച് അവർ പോയിന്റ് ഔട്ട് മാർക്ക് ചെയ്ത് അവിടെ മൊത്തം നമ്മൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ തീർന്നപ്പോഴത്തേക്ക് ഏകദേശം ഇതായി ഫുള്ളാക്കിയില്ലെങ്കിൽ ഏകദേശം അതിൻ്റെ അവിടെ നിയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇതുവരെയായിട്ടും ആ ബോഡിയുടെ, അതായത് ഇപ്പോൾ എയ്റ്റീൻ മീറ്റർ എയ്റ്റീൻ മീറ്റർ ലെങ്തുള്ള സിഗ്നൽസാണ് ആ പോയിന്റ് ഔട്ട് കാണിച്ചത്. ഇപ്പോൾ നമ്മൾ വളരെ വളരെ പ്രതീക്ഷ നോക്കി, കാരണം അവിടെ ജി പി എസിന് അവസാനം ഇത് കാണിച്ച് ഈ ആർമിയുടെ റഡാർ കാണിച്ചപ്പോഴത്തേക്ക്, പക്ഷേ അത് അടിയിൽ നോക്കിയപ്പോഴത്തേക്ക് വെഹിക്കിളിൻ്റെ ഒരു പാർട്ടും കാണുന്നില്ല, വേറെ ഇതൊന്നും കാണില്ല. അതിനിടയ്ക്ക് വേറൊരു ചെറിയൊരു ഒരു ഇതുണ്ടായി, പോലീസ് ഇൻ്റർഫിയറൻസ് ഉണ്ടായി. വേറെ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനൊന്നും ആയിരുന്നില്ല, എസ് പിയുടെ ഒന്നും ആയിരുന്നില്ല, ഒരു എസ് പിയുടെ ഒരു ഇത് ഇതായിട്ട്. പിന്നെ അത് അപ്പോഴും തന്നെ അത് എസ് പി തന്നെ സംസാരിച്ച് ഡിസ്ട്രിക്ട് കളക്ടർ കളക്ടറായിട്ട് സംസാരിച്ചത് അപ്പോഴേ ക്ലിയർ ഔട്ട് ചെയ്ത്, വേറെ ഒന്നുമില്ല. അത് വേറെ കുറച്ച് അവർക്ക് തുടക്കത്തിൽ മുതൽ നമുക്കൊരു അറിയാലോ, ചെറിയ കല്ലുകടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ സെർച്ചിങ് ഉണ്ട് ഇങ്ങനെ ഒരു വന്നപ്പോഴത്തേക്ക്. കാരണം ഇത് നേരത്തെ സാറ് ഇപ്പം പറഞ്ഞതുപോലെ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സും കഴിഞ്ഞ് ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെടുത്തി. ഞാൻ അഞ്ചാമത്തെ ദിവസമാണ്, അഞ്ച് ഇതെല്ലാം ആരും ചെയ്യാത്ത കണ്ട് അഞ്ചാമത്തെ ദിവസമാണ് എത്തുന്നത്. അഞ്ചാമത്തെ ദിവസമാണ് ഈ റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് പോസിബിലിറ്റി എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ എല്ലാം ക്ലിയർ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് വണ്ടി പാർക്ക് ചെയ്ത ആ വശത്തിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സെവൻറ്റി സെവൻറ്റി ഫൈവ് ഒരു ninety percent hundred percent work കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിനേക്കാൾ കൂടുതൽ ഡെബ്രിസ് ഉള്ളത് അതിൻ്റെ ആ വണ്ടി പാർക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അത് ലേക്കായിട്ട് ചേർന്ന് നിൽക്കുന്ന ഗ്രൗണ്ടിൽ തന്നെ കുറേ ഡെബ്രിസ് എലിമെൻറ്റ്സ് കിടപ്പുണ്ട്. അവിടെ ഒന്നും വർക്ക് ചെയ്ത് ആർമിയുടെ റഡാർ ഒന്നും പിടിച്ചില്ല. കാരണം അതിന് ആ ഒരു റേഡിയസിന് അപ്പുറം പോകാൻ കഴിയുന്നില്ല. കുറച്ചുകൂടെ ഞാൻ ഉദ്ദേശിച്ച കണക്കുള്ള പവർഫുൾ ഒരു റഡാർ അവിടെ
RANJITH ഇസ്രായേൽ, ഈ സൈന്യവും പറഞ്ഞല്ലോ ഈ മണ്ണിനടിയിലില്ല എന്ന്, അങ്ങനെ തന്നെ വിശ്വസിക്കണോ?
മണ്ണിനടിയിൽ നിന്നില്ലാന്ന് പറയുന്നില്ല. മണ്ണിനടിയിൽ ഇത് വാട്ടറിൽ കാണുന്നില്ല. വാട്ടർ ഇത് വാട്ടറിൽ തന്നെയാണ് വൺ ടു സെവൻ ഡേയ്സ്, ഇന്നത്തെ ഏഴ് ദിവസമായി ഈ സെർച്ച് നടക്കുന്നത്. എന്തുകൊണ്ട് നേവി അത് ഇന്ന് നേവി ഉണ്ട്, എല്ലാ നേവി കൊണ്ടുണ്ട്, ഇന്ത്യ ഇന്ത്യ വാട്ടർ യൂണിറ്റ് ഉണ്ട്. എന്തുകൊണ്ട് അവിടെ നിന്ന് ഒരു മെറ്റൽ ബോഡി ഒരു ഈ പാർട്ടിക്കിൾ എടുക്കുന്നില്ല അവർ, അല്ലെങ്കിൽ ഈ ട്രക്കിൻ്റെ മെറ്റൽ പാർട്സ് കിട്ടുന്നില്ല എന്നാണ് ഞാൻ അറിയാൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ലാൻഡിലേക്കില്ല. എന്ത് ഈ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം ഈ മൊബൈൽ റിങ് ചെയ്യൂ, രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അങ്ങനെ ഒരിക്കലും വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ഇത് വരില്ല. അങ്ങനെ പോയി വെള്ളത്തിൽ പോയാൽ കുറച്ച് ഒന്ന് രണ്ട് ഒരു ടാങ്കർ ലോറി ഇടാണ്ട് അവർ തിരിച്ചെടുത്തില്ല. അതുകൊണ്ട് ട്രക്കിൻ്റെ ഇവരെടുക്കുക അവശിഷ്ടം പോലും ഈ എടുക്കാൻ പറ്റാത്ത കാര്യം എന്താണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഒരു ആ ഒരു സൈഡ് ഞാൻ പറഞ്ഞു ലോഡ് ഫുൾ ഫിനിഷ് ചെയ്തിട്ടില്ല. നമ്മളിപ്പം ആവശ്യപ്പെടുന്നത് വേറെ ഒരു ഫോറസ്റ്റ് ലാൻഡ് ഫോറസ്റ്റ് ലാൻഡ് ഇടിക്കാനോ വേറെ ഗവൺമെൻറ് ഓഫീസ് ഇടിച്ച് നിരത്താനൊന്നുമല്ല പറഞ്ഞത്. ആ ഒരു റോഡ് അവർക്ക് നമ്മൾ ഈ ഡബ്ല്യു എസിനകത്ത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് ക്ലിയർ ചെയ്യണം. കാരണം റോഡ് വൃത്തിയാക്കേണ്ടത് ഗവൺമെൻറ് ആവശ്യം കൂടെ തന്നെയാണ്, നമ്മുടെ മാത്രമല്ല ഗവൺമെൻറ് ആവശ്യം തന്നെയാണ്. റോഡ് വൃത്തിയാക്കിയാൽ അടുത്ത ഗതാഗത യോഗ്യമാകത്തുള്ളൂ. നമ്മൾ ഈ ആ പാർക്കിംഗ് ഏരിയയും അതിന് ഡ്രെയിനേജ് വരെയുള്ള ആ അടുത്ത ഡ്രെയിനേജ് കഴിഞ്ഞിട്ടുള്ള അവിടെ വരെ നമുക്ക് വൃത്തിയായിട്ട് ക്ലിയർ ക്ലിയർ കട്ടായിട്ട് ഞാനൊരു കാര്യം ചെയ്യുമ്പോഴത്തെ വൃത്തിയായിട്ട് ചെയ്തു പോകാൻ, എന്തെങ്കിലും കാട്ടിക്കൂട്ടി ആരെങ്കിലും കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും മാധ്യമ ശ്രദ്ധ അതൊന്നും അതൊന്നുമല്ല, ഒരു ക്ലിയർ കട്ടായിട്ട് എനിക്ക് പോകണോ. അത് ക്ലിയർ കട്ട് ചെയ്ത് ആയാൽ മാത്രമേ നമുക്ക് അത് പൂർണ്ണമായിട്ടും ഒരു ഡീപ്പ് ആൻഡ് ക്ലീൻ സെർച്ച് എന്ന് പറയാൻ പറ്റുള്ളൂ.
RANJITH, ഈ മലയാളികൾ മടങ്ങിക്കോളൂ എന്ന് കർണാടക പോലീസ് പറഞ്ഞുവെന്ന് വാർത്ത വന്നല്ലോ,
ആ രീതി തന്നെയാണ് എനിക്ക് എനിക്ക് എൻ്റെ ഒരു പിടിവാശി അത് തന്നെയാണ്.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
മലയാളി മലയാളി ശരിക്കും പറഞ്ഞാൽ മലയാളി ഒരുപാട് സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഡേഞ്ചർ പ്ലേസിൽ ഞാനും ഒരു എൻ ഡി ആർ എഫിൻ്റെ ഓപ്പറേറ്റർ പിന്നെ കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു എന്നെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് കളക്ടർ ഓർഡർ വാങ്ങി ഞങ്ങൾ വാങ്ങി ഞാൻ വാങ്ങിച്ചു തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ പുറത്ത് നിന്ന് നമ്മൾ ഈ ടിപ്പർ ലോറി കറക്റ്റായിട്ട് ഒരുപാട് മലയാളി സന്ദർശന സംഘടന വന്നിട്ടുണ്ട്, മൂന്ന് സംഘടന വന്നിട്ടുണ്ട്. അവർ വളരെയധികം ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാനും നമുക്ക് ഭക്ഷണം കൊണ്ടുവരാനും ഈ ടിപ്പർ ലോറി കാര്യങ്ങൾ ബാക്കി ഓരോ ഐഡിയാസ് അവരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാനെല്ലാം നല്ല ഇതാണ്. അപ്പോൾ അത്രയധികം ഇത് ഒരു കണ്ടപ്പോൾ അവർക്ക് അങ്ങോട്ട് എന്താ ഒരു ഉൾക്കൊള്ളാൻ പറഞ്ഞു, അവരുടെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് അവർക്കൊരു ഒരു ഇത് ചെറിയൊരു ഈഗോ പ്രോബ്ലം ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോഴേ നമ്മൾ ക്ലിയർ ചെയ്ത് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് തന്നെ എസ് പി അപ്പോഴേ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ administration deputy commi deputy commissioner deputy commissioner ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറാണ് ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന് പറയുന്നത്. അപ്പോഴ് തന്നെ അത് ക്ലിയർ ഔട്ട് ചെയ്തത് പുള്ളിക്കൊരു ഇത് വരും നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് ഇത്രയും അവർക്ക് അവരുടെ അവരുടെ ഫോഴ്സിനെ അവരുടെ സ്റ്റേറ്റ് എസ് ഡി ആർ എഫിനോ ഒന്നും പറ്റില്ല. നമ്മൾ അത്ര ഡീപ്പായിട്ട് വൈഡ് സെർച്ച് നടക്കുന്നുണ്ട്. അതവർക്ക് ഡീപ്പ് വൈഡ് സെർച്ച് നമ്മുടെ ആവശ്യമാണ്. നമ്മളങ്ങനെ ക്ലിയർ കട്ട് സെർച്ച് ചെയ്യത്തുള്ളൂ. എന്തായാലും കാണിച്ചു കൂട്ടാൻ വേണ്ടിയുള്ള സെർച്ച് അല്ലത്. ഡീപ്പ് നമുക്ക് തറവായിട്ട് ക്ലിയർ ഡൗട്ട്സ് ചെയ്യാനുള്ള സെർച്ചാണ് അത് മുന്നോട്ട് പോകുന്നത്.
ശരി RANJITH, ഈ അല്പം മുമ്പ് രഞ്ജിത്തിനെ അവരുടെ ഒരു അവലോകന യോഗത്തിലേക്ക് വിളിച്ചിരുന്നു എന്ന് കേട്ടു, ശരിയാണോ?
ഹലോ,
എന്താണ് ആ യോഗത്തിൽ ഉണ്ടായത്?
അതെ, വിളിച്ചത് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ നാളെ എനിക്ക് പുള്ളിക്കാരൻ ഓഫീസ് നാളെ വരത്തില്ലെന്ന് തോന്നുന്നു. ഈ ഒന്ന് ഹാജരാകേണ്ടതുണ്ട്, വേറെ കാര്യങ്ങൾ വേറെ ഒന്നുണ്ട്, പേപ്പറും കൂടെ ഒന്ന് ഇതിൻ്റെ ഞാൻ തന്നെയാണ് അനുമതി ഇപ്പം നോക്കി ചെയ്യുന്നതല്ല. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ നാളെ വേറെ കുറച്ച് നേവിയുടെ കുറച്ച് ഡീപ്പ് ഡൈവേഴ്സ് ഡീപ്പ് ഡൈവേഴ്സ് വന്നിട്ടൊന്നും അതിൻ്റെ അകത്ത് കാര്യമില്ല. High current flow high current flow വെച്ചാൽ അടിയിൽ അടിയെടുക്കുന്ന ഭയങ്കരമാണത്. ഹൈ മുകളിൽ തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല, അടിയിലെന്ന് വെച്ചാൽ ഹെവിയാണ്. ഒരിക്കലും അങ്ങനെ സെർച്ചിങ് ഒരിക്കലും പോസിബിൾ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എത്ര ദിവസം വൺ ടു സെവൻ ഡേയ്സിൽ ചെയ്യാത്തത് ഇനി എന്ത് എവിഡൻസ് ആണ് അടിയിൽ നിന്ന് എനിക്ക് വാട്ടർ വാട്ടറിൽ നിന്ന്? കാരണം വാട്ടർ എന്ന് പറഞ്ഞാൽ എപ്പോഴും അറിയാലോ പെട്ടെന്ന് ഒഴുകി പോകുന്ന അവിടെ ഒരിക്കലും താങ്ങും വിധിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ലാൻഡ് എന്ന് പറഞ്ഞാൽ മണ്ണിനടി കിടക്കുന്ന അവിടെ കാണും, മനസ്സിലായില്ലേ? കാരണം ഒരു അവരെപ്പോഴും അവിടെ ആ സെഡിമെന്റ് അവിടെ കാണും. അതുപോലെയല്ല ഹൈ കറണ്ട് ഫ്ലോ അണ്ടർ വാട്ടറിൽ പോകുന്ന പറഞ്ഞാൽ അത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഫ്ലോ. അവിടെ എവിഡൻസ് ഉണ്ടെങ്കിൽ തങ്ങി നിൽക്കാൻ കാണത്തില്ല, നേരെ കടലിലേക്ക് മറ്റൊക്കെ ഒഴുകി പോയി കാണും അത്.
നോക്കൂ RANJITH, രഞ്ജിത്തിൽ വലിയ പ്രതീക്ഷയുണ്ട് ഇപ്പോഴും അർജുൻ്റെ കുടുംബത്തിന്.
ഹലോ.
ഇന്ന് വൈകുന്നേരം അമ്മ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് അതാണ്. അതിനെക്കുറിച്ച് കൂടി രഞ്ജിത്തിനോട് ചോദിക്കേണ്ടതുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി ഞങ്ങൾക്കൊപ്പം തുടരണം.